സുഹൃത്തുക്കളെ, കോപ്പ അമേരിക്ക ഒന്നാം റൗണ്ട് കഴിഞ്ഞു, രണ്ടാം റൗണ്ടിലേക്ക് കടക്കുകയാണ്. ഈ സമയത്ത് വിജയികൾ ആരായിരിക്കും എന്നുള്ളൊരു ചർച്ച, പ്രഡിക്ഷൻ സജീവമായി നടക്കുകയാണ്. ഞാൻ എന്തായാലും എൻ്റെ ഒരു പ്രഡിക്ഷൻ പറയാം. ഞാനൊരു അർജന്റീന ഫാനല്ല, അർജന്റീന വിരോധിയാണ്. പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ല, അർജന്റീന ജയിക്കുന്നതിനോട് താല്പര്യമില്ല, തുറന്ന് പറയാനുണ്ടോ. പക്ഷേ അർജന്റീന ജയിക്കും, അർജന്റീന ചാമ്പ്യൻസ് ആകുമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിന് കാരണങ്ങൾ പലതാണ്. ഒന്നാമത്തെ കാരണം സാക്ഷാൽ ലയണൽ മെസ്സി മാജിക് തന്നെയാണ്. ഏത് കളിയും ഏത് സാഹചര്യത്തിലും മാറ്റിയെടുക്കാൻ കഴിയുന്ന മെസ്സി മാജിക്കിനെ പറ്റി പറയാതിരിക്കാൻ കഴിയില്ല. രണ്ടാമത്തെ കാരണം, ആ രാജാവിന് ചുറ്റും വിന്യസിച്ചിരിക്കുന്ന ഭടന്മാർ, അതും താരപ്രഭയുള്ള ഭടന്മാർ തന്നെയാണ്. സോ അതും ഒരു കൺസിഡറേഷനാണ്. പക്ഷേ ഇതിലൊക്കെ അപ്പുറം അർജന്റീന ടീമിന് ഞാൻ കണ്ട മറ്റൊരു ഗുണമുണ്ട്. ജീവൻ പോയാലും കരള് പറിച്ചു കൊടുത്താലും വിജയത്തിൽ താഴുന്നതൊന്നും അവരെ സന്തോഷിപ്പിക്കില്ല എന്നത് തന്നെയാണ്. വിജയത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറായി വരുന്ന ആ അർജന്റീന ടീമിൻ്റെ മെൻറ്റാലിറ്റിയാണ് എതിർ ടീമുകൾ പേടിക്കേണ്ടത്. ആ മെൻറ്റാലിറ്റിയാണ് കഴിഞ്ഞ കോപ്പ അമേരിക്കയിലും വേൾഡ് കപ്പിലും ഈ നടന്നുകൊണ്ടിരിക്കുന്ന കോപ്പയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിജയത്തിനപ്പുറത്തേക്ക് മറ്റൊന്നും ആലോചിക്കാത്ത, വിജയത്തിന് വേണ്ടി എല്ലാം ത്യജിക്കുന്ന, ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു പടയാളികളുടെ കൂട്ടമാണ് സാക്ഷാൽ ലയണൽ മെസ്സിക്ക് ചുറ്റുമുള്ളത്. So I go with Argentina. എൻ്റെ സാധ്യതാ പ്രവചനം എന്ന് പറയുന്നത് അർജന്റീനക്കൊപ്പമാണ്. ബാക്കി റിസൾട്ടൊക്കെ നമുക്ക് വന്നിട്ട് കാണാം.